ഉച്ചയ്ക്ക് ഈ പൊരിവെയിലത്ത് വന്ന് ഞാൻ നോക്കുമ്പോൾ ദാ ഒരാൾ എന്നെയും കാത്തിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല പഴുത്ത പാവയ്ക്ക. ഞങ്ങളവിടെ കയ്പാന്നൊക്കെ പറയും, പലയിടത്തും പലതായിരിക്കും പറയാം. എന്തായാലും സംഭവം മനസ്സിലായില്ലേ? അപ്പം ഞാനത് കൈ കൊണ്ട് പൊട്ടിക്കാനാണ് നോക്കുന്നത്, പക്ഷെ കൈ കൊണ്ട് നടക്കാത്തത് കൊണ്ട് ഞാനത് അവിടെ അങ്ങനെ തന്നെ വെച്ചിട്ട് ഞാൻ പോയി കത്തിയെടുക്കാൻ പോയി. കണ്ടോ, കൈ ഇതായിപ്പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ്. അപ്പം ഞാനിത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാനിത് ജ്യൂസ് അടിച്ച് കുടിക്കാൻ പോവാണ്. ഞാൻ പണ്ടൊക്കെ ഞാൻ കുടിക്കാറുണ്ട് എന്ന് ചോദിച്ചാൽ സ്ഥിരം കുടിക്കുന്ന ആളല്ല, എന്നാലും എനിക്ക് ഇഷ്ടമാണ് ഇതൊക്കെ അടിച്ച് ഇങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത്. അപ്പം ഞാനതങ്ങ് പൊളിച്ചെടുത്തു. അപ്പോൾ ഇതാണ് സംഭവം. ഭയങ്കര ഫ്രഷായിട്ട് ഇത്ര ഓർഗാനിക് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതായത് കിട്ടിയ സന്തോഷത്തിൽ അതിന് കാണാനൊക്കെ ഒരു ഭംഗിയുള്ളതുകൊണ്ട് അത് വെച്ച് ഞാൻ ചുമ്മാ വീഡിയോ ഒക്കെ എടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് മുറിച്ചു. മുറിച്ചിട്ട് ഇനി ആ ഫസ്റ്റത്തെ ആ പാർട്ട് ഞാൻ കഴിച്ച് നോക്കി. കയ്പുണ്ട് എന്ന് വെച്ചാൽ ഓവറായിട്ട് ഇന്ന് കഴിച്ചിട്ട് തുപ്പാൻ പോകുന്ന രീതിയിലുള്ള കയ്പൊന്നുമില്ല. ഒരു സാധാ കയ്പ കഴിക്കുന്ന ആൾക്ക് കഴിക്കാവുന്നത്ര കയ്പ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാനത് മൊത്തം കട്ട് ചെയ്തു. അതിൻ്റെ ഉള്ളിലെ കുരു ഞാൻ അടുത്തതായിട്ട് വിത്തും ഇട്ടു. ഞാൻ അതിൽ ആ കുരു നല്ല പഴുത്തത് നല്ല റെഡ് കളറിലുള്ള കുരുവൊക്കെ ആയിരുന്നു അതിൻ്റെ ഉള്ളിലുള്ളത്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ഞാനത് വാഷൊക്കെ ചെയ്തു, നല്ല ക്ലീൻ ആക്കി എടുത്തു. ജ്യൂസ് അടിച്ചു. ഒന്നുമില്ല, വെള്ളവും അതേപോലെ ഇതും തണുത്ത വെള്ളം ഉപയോഗിച്ചത് ഈ പാവയ്ക്കയും കൂടി അതിലിട്ട് ജ്യൂസ് അടിച്ചു. അപ്പോൾ ഈ ചെറിയൊരു ഗ്ലാസ്സിൽ അതാ ഇത്രയേ എടുത്തിട്ടുള്ളൂ. അതിൽ കുറച്ച് ഭാഗങ്ങൾ അടിയാത്തുണ്ടായിരുന്നു. അത് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആദ്യം കുറച്ച് കുടിച്ചു. എന്നിട്ട് ഞാൻ ഇത് വീണ്ടും അതിലേക്ക് ആഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. ഇത്ര തന്നെ ഉണ്ട്. ഞാൻ ഇത്ര ചെറിയൊരു ഗ്ലാസ്സിലാണ് അതെടുത്തത്. ഞാൻ ആദ്യം എന്നെ തന്നെ ഒന്ന് പ്രിപ്പയർ ചെയ്യാം, വീഡിയോ എടുക്കുന്നുണ്ട്, ചിരിക്കാതൊക്കെ കൺട്രോളൊക്കെ ചെയ്ത് നിൽക്കണമെന്ന്. പിന്നെ ഈ പാവക്കേൻ്റെ ജ്യൂസ് കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മൾ ഈ സാധാ ജ്യൂസൊക്കെ കുടിക്കുന്ന പോലെ സിപ്പ് സിപ്പായിട്ട് എടുത്തിട്ട് കുടിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഒറ്റ വലിക്ക് കുടിക്കണം, അതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റും, ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ടേസ്റ്റും. ഞാൻ അത് കുടിക്കാൻ നോക്കി, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കുറച്ച് പാവയ്ക്ക കട്ട കട്ടയായി നിൽക്കുന്നതുകൊണ്ട് എനിക്കങ്ങനെ കുടിക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ എൻജോയ് ചെയ്ത് തന്നെയാണ് കുടിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിന് കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള കാര്യങ്ങൾ കൂടിയാണ് പാവയ്ക്ക. നമ്മളെ സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അതേപോലെ ഡയബറ്റിക്സ്, ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാൻ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഈ കയ്പ ചെയ്യുന്നുണ്ട്. വെറുതെ കുടിക്കുന്നതല്ല, പ്രത്യേകിച്ച് കുറച്ച് ഏജൊക്കെ ആയവർക്ക് ആയവർക്ക് കുടിച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം അവരുടെ ബ്ലഡൊക്കെ പ്യൂരിഫൈ ചെയ്ത് പിന്നെ നല്ലതാണ് കുടിക്കുന്നത്. പിന്നെ അത് കുടിച്ചതിൻ്റെ ഒരു എനർജിയാണ് ഈ കാണുന്ന ഡാൻസും കൂത്തുമൊക്കെ. അപ്പോൾ ശരി, ബൈ.